ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ Trinamool Congress സുപ്രീം കോടതിയിൽ. മഹുവ മൊയ്ത്രയാണ് കോടതിയെ സമീപിച്ചത്. മുൻപ് വോട്ട് ചെയ്തവരുടെ യോഗ്യത ചോദ്യം ചെയ്യുന്ന നടപടിയെന്നാണ് ഹർജി ചൂണ്ടിക്കാട്ടുന്നത്. നോബിൾ മാരിക്കാരനുണ്ട്. നോബിൾ, ഇക്കാര്യത്തിൽ Trinamool Congress വിശദമായി തന്നെ നിയമ നടപടികളിലേക്ക് കടക്കുന്നു. മഹുവ മൊയ്ത്ര കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ? വലിയ ചർച്ചയാണ് ബീഹാറിലെ ഇത്തരത്തിലുള്ള ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലുണ്ടാകുന്നത്.
വിനീത, ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം വലിയ തരത്തിൽ ചർച്ചയാവുക എന്ന് മാത്രമല്ല, സുപ്രീം കോടതിയിലേക്ക് നിരവധി ഹർജികൾ ഇതുമായി ബന്ധപ്പെട്ട് എത്തുക കൂടി ചെയ്തിരിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ഒടുവിൽ Trinamool Congress ആണ് ഇപ്പോൾ സുപ്രീം കോടതിയെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമീപിച്ചിരിക്കുന്നത്. മഹുവ മൊയ്ത്ര എം പി ഇതുമായി ബന്ധപ്പെട്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നു. ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്തൊരു സംഭവം, അതായത് അത്തരത്തിലുള്ള സംഭവമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന വിമർശനമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് രണ്ടായിരത്തി മൂന്നിന് ശേഷം വോട്ടർ പട്ടികയിൽ പേര് ചേർത്തവർ അവരുടെ ജനനം അടക്കം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണം എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം വന്നിരിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി മൂന്നിന് ശേഷം നിരവധി തെരഞ്ഞെടുപ്പുകൾ ബീഹാറിൽ നടന്നിട്ടുണ്ട്, രാജ്യത്ത് നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അത്തരം നിരവധി തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ ആ ഘട്ടത്തിലൊക്കെ വോട്ട് ചെയ്ത ആളുകളുടെ വോട്ടിംഗ് അടക്കമുള്ള അവകാശങ്ങൾ വീണ്ടും ചോദ്യം ചെയ്യപ്പെടുകയാണ് ഇവിടെ ചെയ്യുന്നത് എന്നാണ് Mehuva Moythra പ്രധാനമായും വിമർശനം ഉന്നയിക്കുന്നത്.
ശരി
മറ്റു പല സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി സമീപിച്ചിട്ടുണ്ട്. കൂടുതൽ പാർട്ടികൾ വീണ്ടും എത്തും എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. വിനീത.
ശരി, നോബിളാണ് വിവരങ്ങൾ നൽകിയത്.